ഹലോ ഫ്രണ്ട്സ്, കുറേ നാളായില്ലേ നമ്മൾ ഓൺ വോയിസ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് തന്നെ കുറേ നാളായെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതിൻ്റെ താഴെയത്തെ ഇങ്ങനെ കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ചത്തുപോയി എന്ന് വിചാരിച്ചു, ആ, ജീവനുണ്ട് എന്ന് ഉള്ളത് സ- കേട്ടതിൽ സന്തോഷം, അങ്ങനെയുള്ളതൊക്കെ ബാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ പറയുകയാണ്. ഞാൻ അപ്പോൾ ട്രിവാൻഡ്രത്തേക്ക് തിരിച്ചു പോവുകയാണ്. ഇത്രയും നാൾ മലപ്പുറത്തായിരുന്നു കേട്ടോ, തിരുനാവായിലുണ്ടായിരുന്നു. ഇതേ ബസ്സിലൊക്കെ കയറി എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വന്നിട്ടുള്ള കണ്ണനാണ്. തിരുനാവായ വരെ അവൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ എൻ്റെ ബാഗൊക്കെ പിക്ക് ചെയ്ത്, I means ഒന്ന് ബാഗ് ഹോൾഡ് ചെയ്തത് കാരണം എനിക്ക് കുറച്ച് റിലാക്സ് ആയിരുന്നു ഞാൻ. അത് കഴിഞ്ഞിട്ട് ബസ് നേരത്തെ വന്നത്, അപ്പം തന്നെ ബസ് വന്നു കേട്ടോ. നമ്മൾ തിരുനാവായ നിന്നപ്പം തന്നെ ബസ് വന്നു. അങ്ങനെ ഇത് ആറ് മണി സമയമാണ് ആയിട്ടുള്ളത്. ഞാൻ പോകുന്നത് ഏതോ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അതായത് വേറെ ഒന്നുമല്ല, ഒറ്റപ്പാലത്തേക്കാണ് പോണത് കേട്ടോ. നമ്മുടെ കുറ്റിപ്പുറ റെയിൽവേ സ്റ്റേഷൻ കണ്ടോ? ഇപ്പോൾ പുതിയതായിട്ട് ഇങ്ങനെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. എത്ര കോടിയുടെ പരിപാടിയാണെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറേ പരിപാടികളൊക്കെ ഡെവലപ്പ് ആയതിനു ശേഷം ലിഫ്റ്റൊക്കെ വന്നിട്ടുണ്ട്. ലിഫ്റ്റൊക്കെ ഇപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. അപ്പം ഡെവലപ്മെൻറ്റ് ഉണ്ടാവട്ടെ അല്ലേ. അങ്ങനെ ഇത് ഞാൻ പോകുന്നത് M G R Chennai super ഫാസ്റ്റിലാണ് പോകുന്നത്. അപ്പം ഞാൻ ആ ട്രെയിനിൽ ആദ്യമായിട്ടാണ് പോകുന്നത്. കാരണം ഇങ്ങനെ ഒരു കഷ്ടം എനിക്കുണ്ടായിട്ടില്ല. കാരണം കുറ്റിപ്പുറത്തുനിന്ന് എനിക്ക് തിരുവനന്തപുരത്തേക്ക് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് എനിക്ക് ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ എനിക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഒറ്റപ്പാലമില്ലേ, ഒറ്റപ്പാലത്തു നിന്നാണ്. അപ്പം ഞാൻ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. കയറാൻ നല്ല കഷ്ടമായിരുന്നു കേട്ടോ. കാരണം ട്രെയിനിലേക്ക് കയറുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഒരു ബഹളമായിരുന്നു. കുറേ ഇങ്ങനെ അമ്മമാരുണ്ടായിരുന്നു, ഇങ്ങനെ ആക്രിയൊക്കെ പെറുക്കി വിൽക്കുന്ന ആൾക്കാർ കേട്ടോ. അപ്പോൾ അവർ കുറേ ആക്രി സാധനങ്ങൾ ചെന്നൈക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ പാണ്ഡങ്ങൾ കാരണം നമുക്ക് കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കയറാൻ വേണ്ടിയിട്ട്. അവരാണെങ്കിൽ അങ്ങോട്ട് കയറണില്ല, ആകെ തല്ലും പിടിയായിരുന്നു. അങ്ങനെ ഷൊർണൂർ എത്തിയപ്പോൾ അതേ വാട്ടറൊക്കെ ഫില്ല് ചെയ്യാണ്, ട്രെയിന് ഫുള്ള് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ബാഗൊക്കെ ഇങ്ങനെ എടുത്തൊന്ന് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം കണ്ടില്ല താഴെയൊക്കെ കിടന്നോ, ഭയങ്കര കഷ്ടമായിരുന്നു. കാരണം നിങ്ങൾക്ക് മനസ്സിലാവും, ലേഡീസ് കമ്പാർട്ട്മെൻറ്റ് ഇതേ കാണിക്കുന്നത് ഇത്രയും ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഞാൻ ജസ്റ്റ് അത് കാണിക്കാൻ വേണ്ടി തന്നെ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് അപ്പുറത്ത് മുതൽ, അതായത് വലിയൊരു കമ്പാർട്ട്മെൻറ്റ് ലേഡീസ് എന്നാണ് എഴുതി കാണിക്കുന്നത്. പക്ഷേ അത് സത്യസന്ധമായി പറയുകയാണെങ്കിൽ നിങ്ങൾ ആ അമ്മ കിടക്കുന്ന സ്ഥലത്ത് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ അവിടെ ഒരു ഗ്രില്ല് വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ നാക്ക് പലപ്പോഴായിട്ട് ഉടക്കുന്നുണ്ട്, കുറേ നാളായില്ലേ എഡിറ്റ് ചെയ്തിട്ടും ഇങ്ങനെ സംസാരിച്ചിട്ടൊക്കെ. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, അത്രയും ഉണ്ടായിരുന്നുള്ളൂ. ഈ നാല് ജനലുകളില്ലേ അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആകെ ലേഡീസ് കേട്ടോ. ബാക്കിയുള്ളതെല്ലാം സ്പീഡ് പോസ്റ്റിൻ്റെയാണ്. നിലമ്പൂർ സ്റ്റേഷനാണ് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വായിൽ വരുന്നത്. ഒറ്റപ്പാലത്താണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന അത്ര പോലും ലൈറ്റ് ഇല്ല കേട്ടോ. ഒറ്റപ്പാലം സ്റ്റേഷൻ നമ്മൾ തിരുനാവായയുടെ അത്ര പോലും ഡെവലപ്പ് ആയിട്ടില്ല എന്ന് എനിക്ക് തോന്നി. ഇങ്ങനെ നമ്മൾ ചെന്നാൽ മാത്രമേ ലൈറ്റ് ഇടുള്ളൂ, അങ്ങനത്തെ ഒക്കെ ഒരു സ്റ്റേഷൻ. ഫസ്റ്റ് കമ്പാർട്ട്മെൻറ്റിൽ അല്ല, ഫസ്റ്റ് കമ്പാർട്ട്മെൻ്റ് അല്ലല്ലോ അല്ലേ, ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൽ ഉണ്ടായിരുന്ന ലൈറ്റും ആൾക്കാരും ഒന്നും സെക്കൻഡിൽ ഉണ്ടായിരുന്നില്ല. നമുക്ക് സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ നിന്നായിരുന്നു കയറേണ്ടത്. അങ്ങനെ ഞാൻ ലിഫ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ലിഫ്റ്റ് ഉണ്ട് കേട്ടോ. കുറ്റിപ്പുറ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ലിഫ്റ്റ് വന്നിട്ടല്ലേ ഉള്ളൂ. അവിടെ നേരത്തെ വന്നതാണോ ഇനിയിപ്പോൾ ഈ ഇടയ്ക്ക് വന്നതാണോ എന്നൊന്നും അറിയില്ല. ആദ്യമായിട്ട് കയറുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് അറിയില്ല. പിന്നെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ എല്ലാവരും ഈ പാലക്കാട്ടിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാർ കുറേ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും ഇങ്ങനെ പറഞ്ഞു സൂക്ഷിക്കണം, ആൾക്കാർ ട്രെയിനിൻ്റെ ടൈം ആകുമ്പോഴേ അങ്ങോട്ട് വരുന്നുണ്ടാവുള്ളൂ. അപ്പം ഒന്ന് നന്നായിട്ട് കെയർഫുള്ളായിട്ട് വേണം ഇരിക്കാൻ. സ്റ്റേഷനിൽ അധികം ആളില്ലാത്തതാണ്. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേഗം ആളുള്ള സ്ഥലത്തൊക്കെ ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു. എൻ്റെ ചെരുപ്പാണെന്നുണ്ടെങ്കിൽ നല്ല സ്ലിപ്പറി ആയിരുന്നു. അങ്ങനെ ഇതേ ഒരു ഗുഡ്സ് ട്രെയിൻ അപ്പുറത്ത് വന്ന് നിന്നു. പിന്നെ ചാറ്റൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അതിനാണ് ഞാൻ ലൈറ്റ് ഒന്ന് ചെറുതായിട്ട് കുറച്ചത് കാണാൻ വേണ്ടിയിട്ട് ആ ലൈറ്റിൻ്റെ ഭാഗത്തേക്ക് ഇതാക്കുമ്പോൾ അറിയാം. പിന്നീട് ഇവിടെ ഇടിമിന്നലൊക്കെ ആയി ആകെ സീനൊക്കെ മാറി. അതിൻ്റെ ഇടയിൽ എനിക്ക് നൂറ് നൂറ് കോളായിരുന്നു. കാരണം നമ്മുടെ Tirur Malappuram ഭാഗത്ത് നല്ലോണം മഴ പെയ്യുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓക്കെ അല്ലേ, പോണോ പോണ്ടാന്നുണ്ടെങ്കിൽ തിരിച്ച് വന്നോളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മളാണെങ്കിൽ ബാഗിൻ്റെ കവർ എടുത്തിട്ടുണ്ടായിരുന്നില്ല, റെയിൻ കോട്ടില്ലേ ബാഗിൻ്റെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൂടാതെ തന്നെ ഈ കാറ്റടിക്കുമ്പോൾ നല്ല ശീതളടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. പിന്നെ അതേ ട്രെയിൻ എത്താറായപ്പോഴേക്കും നല്ലോണം ആൾ വന്നു കേട്ടോ. സ്റ്റേഷൻ ആകെ ഇതായി. മൂക്കടച്ചിട്ടുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ബ്രീത്തിങ് ഇങ്ങനെ കേൾക്കാൻ പറ്റുന്നത്. ആകെ പ്രശ്നങ്ങളാണ്. പിന്നെ ഇത്രയും നാൾ എന്തുകൊണ്ട് വീഡിയോ എടുത്തില്ല, അപ്ലോഡ് ചെയ്തില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ ഭയങ്കര സിമ്പതിക്കായിട്ടുള്ള ഒരാളായത് കൊണ്ട് ഞാൻ ചില മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും എൻ്റേതായിട്ട് കണ്ടിട്ട് ഭയങ്കര പ്രശ്നങ്ങളാവും. എൻ്റെ മാനസികമായിട്ട് ഞാൻ തളർന്നിരിക്കും. അതുകൊണ്ടൊക്കെയാട്ടോ. അത് നിങ്ങളൊന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യുമെന്ന് വിചാരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിൽ സന്തോഷം എന്നൊക്കെ ഉള്ളത് കേട്ടോ. അങ്ങനെ മഞ്ഞ ബോർഡ് വെയിറ്റ് ചെയ്തിട്ടിരുന്ന എനിക്ക് നീല ബോർഡിൽ ഒറ്റപ്പാലം മാത്രമേ കിട്ടിയുള്ളൂ. അതിൻ്റെ ഇടയിൽ ടി ടി ആർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ കുറച്ച് ലാഗ് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് എപ്പോഴും വരാറുള്ള കമൻറ്റാണ് ജീവിച്ചിരിക്കുന്നതിൽ സന്തോഷം എന്നുള്ളതും പിന്നെ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞതിൽ സന്തോഷം, അങ്ങനത്തെയൊക്കെ കമൻറ്റ്. അത് ഇപ്രാവശ്യം ഞാൻ ബാൻ ചെയ്തിട്ടുണ്ട്. ഇതായിരുന്നു ടി ടി ആർ കേട്ടോ. അപ്പോൾ ടി ടി ആർ വന്നത് പ്രമാണിച്ച് നമുക്ക് യെല്ലോ ബോർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അടുത്ത സ്റ്റേഷൻ നേരെ തൃശ്ശൂരായിരുന്നു. തൃശ്ശൂരായപ്പോഴേക്കും എനിക്ക് നല്ലോണം വിശന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ ആറ് മണിക്ക് മുമ്പേ ഫുഡ് കഴിച്ചതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആറ് മണിക്ക് ടീ കഴിക്കണ സമയത്ത് രണ്ട് ബിസ്ക്കറ്റ് എന്തോ ആണ് കഴിച്ചത്, വേറെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടുന്ന് ഞാൻ ലേസ് അങ്ങനെ എന്തൊക്കെയോ വാങ്ങി. ചെറുതായിട്ടൊന്ന് ഉറങ്ങാൻ മാത്രമേ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്ക് ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല. നമ്മളെ മാവേലിക്കാണ്, മാവേലിയല്ലേ, അല്ല മാവേലി, ഓക്കെ മാവേലിയോ മലബാറോ സംതിങ്, അതിലാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഉറങ്ങി വരാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇതിന് തീരെ ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തേഴ് നമ്മളെ കുറ്റിപ്പുറത്തുനിന്ന് കയറണം കേട്ടോ. ഇതിപ്പോൾ കഴക്കൂട്ടം ഭാഗം എത്തുമ്പോഴുള്ള ഒരു മൊത്തത്തിലുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് ഫ്ലാറ്റുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു വലിയ സ്റ്റാർ കണ്ടോ, ആ സ്റ്റാർ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതേതോ ബുധനോ ശുക്രനോ സംതിങ് എന്തൊക്കെയോ ആണ്, എനിക്കറിയില്ല അതിനെപ്പറ്റി പറയാൻ വേണ്ടിയിട്ട്, വലിയ ആസ്ട്രോളജി ഒന്നും അറിയില്ല. അങ്ങനെ തിരുവനന്തപുരം എത്തണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നേ മുക്കാലിന് എത്തിയെന്നുണ്ടെങ്കിലും മറ്റേ ഏരിയൽ പ്ലസ് ഇല്ലേ, തിയേറ്ററിൻ്റെ താഴെ കൊണ്ടുവന്നിട്ട് ട്രെയിൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. സ്റ്റേഷനിലോട്ട് കയറ്റി നിർത്തിയില്ല. നാല് മണിക്ക് എന്ത് വന്നാലും നമ്മളെ indianrailway അങ്ങോട്ട് കയറ്റുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളവിടെ കുറേ നേരം ഇങ്ങനെ വെറുതെ ഇരുന്നു കേട്ടോ. അതിനുശേഷം അതെ ഇവിടെ പ്രാവശ്യം എന്തായാലും മഞ്ഞ ബോർഡിൻ്റെ വീഡിയോ കിട്ടണം എന്നുള്ളത് കൊണ്ട് ഞാനിങ്ങനെ ക്യാമറ പിടിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് മഞ്ഞ ബോർഡ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഇത് മഞ്ഞ ബോർഡ് വരുന്നുണ്ട്.
അങ്ങനെ നേരത്തെ കാലത്ത് ഞാൻ എത്തി. ഒരിക്കലും ഞാൻ നേരത്തെ എത്തരുത്, കാരണം പിന്നെയും നമുക്ക് ചാർജ് മുന്നൂറ്റി അറുപത് രൂപ നമുക്ക് ഓട്ടോ ചാർജ് ആവും. അങ്ങനെ എത്തണ്ടെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഞാൻ നേരത്തെ എത്തി. പിന്നെ നിങ്ങൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന വടക്ക് നിന്നുള്ള ആൾക്കാരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഒരു കാലത്തും നമ്മളെ പ്രീപെയ്ഡ് ഓട്ടോ അല്ലാണ്ട് എടുക്കരുത്. കാരണം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുമ്പോൾ തന്നെ നിങ്ങളെ ഞാൻ കൊണ്ടാക്കാം, അമ്മായിയുടെ മക്കളെ പോലെ കുറേ ആൾക്കാർ വരും. പക്ഷെ നമ്മൾ അതിൽ കയറുകയേ ചെയ്യരുത്. കാരണം നമ്മൾ തിരുവനന്തപുരത്തല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും പറ്റിച്ചിരിക്കും. കാരണം മൂന്ന് നാല് പ്രാവശ്യം നമ്മൾ തിരുവനന്തപുരം കണ്ടുകൊണ്ടിരിക്കും. പഴവങ്ങാടി പത്മനാഭസ്വാമി ക്ഷേത്രമൊക്കെ കാണിക്കും. കാരണം അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് ആരും കയറരുത്, പ്രീപെയ്ഡ് തന്നെ എടുത്തിട്ട് കയറുക കേട്ടോ. ഒരുപാട് പേര് നമ്മളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വരും, കയറരുത്. അപ്പം ഞാൻ ഇവിടെ സി ജി എത്തിയപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായിരുന്നു അമ്മ അറിഞ്ഞിട്ടില്ല എന്ന്. കാരണം നാലഞ്ച് കോള് അല്ലെങ്കിൽ എനിക്ക് വരേണ്ടതാണ്, എത്തിയോ എവിടെ എത്തി എന്നുള്ളത്. അങ്ങനെ മമ്മി ഞാൻ എത്തിയ ആ സമയത്ത് എണീറ്റതേ ഉള്ളൂ. ബെല്ലടിച്ച് എണീപ്പിച്ചു കേട്ടോ. ഞാൻ എൻ്റെ ഫേസ് എന്ത് ക്ലിയർ ആണെന്ന് നോക്കി. തിരുവനന്തപുരം വന്നാൽ അതെല്ലാം മാറും കേട്ടോ. ആകെ ഒരു കുരു ഉണ്ടായിരുന്ന എൻ്റെ മുഖം ഇപ്പം നന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ thank you for watching.